ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ കുഞ്ഞു വാവമാർക്കുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കുഞ്ഞു വാവമാർക്കല്ല, ദേ ഇതുപോലുള്ള Teddy സോഫ്റ്റ് ടോയ്സ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ വീഡിയോ ആണ് ഇന്ന്. അപ്പം സിദ്ധി ഇതൊക്കെ കണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുവാണ്. പർച്ചേസ് ചെയ്യാൻ പോകാനും സിദ്ധി ഉണ്ടായിരുന്നു. സിദ്ധിക്കും ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി. ഇവളെയും കൊണ്ട് ഈ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇവളെ നമ്മളങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ ദേ ഇത് നോക്കിക്കേ, നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ അമ്മയും കുഞ്ഞും കൂടെ ഉള്ള ഈ ഒരു Teddy ബെയറിൻ്റെ ഒരു കളക്ഷനാണ് ഇത്. ഫസ്റ്റ് വൺ ഈ ഒരു റെഡ് കളറിൽ വരുന്നതാണ്. ഭയങ്കര ക്യൂട്ടാണ്, റെഡ് കളർ ഭയങ്കര രസമാണ് കാണാനായിട്ട്. അപ്പം ഫസ്റ്റ് വൺ റെഡ് കളറാണ്, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് അത്യാവശ്യം നല്ല സൈസുണ്ട് കണ്ടോ, നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഭയങ്കര നല്ലൊരു ഓപ്ഷനാണ്. അപ്പം ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഇത് ഈ ഒരു യെല്ലോ ആണേ. ഇതാണ്ടോ യെല്ലോ, നല്ല ഭംഗിയുണ്ട് യെല്ലോ കാണാനായിട്ട്. സെയിം സൈസൊക്കെ തന്നെയാണ് വരുന്നത്. വേറൊരു നമ്മുടെ ഫർ ക്ലോത്ത് ടൈപ്പിലെ ഒരു ക്ലോത്തിലല്ല ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര അലർജി അങ്ങനെയുള്ള പ്രശ്നമുള്ളവർക്ക് എല്ലാവർക്കും മേടിക്കാവുന്നതേ ഉള്ളിത്. നെക്സ്റ്റ് വരുന്നത് ദേ റാണി പിങ്ക് കളറിൽ വരുന്നതാണ്. അതിൻ്റെ തന്നെ പിങ്ക് ഓപ്ഷനും ഉണ്ട്. എല്ലാം സെയിം തന്നെ റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നെക്സ്റ്റ് വൺ ദേ റോ ഈ ഒരു ബ്ലൂ ആണ്. നല്ല രസമുണ്ട്. ഇതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി, കാരണം ഈ ബ്ലൂ കളറിൽ അങ്ങനെ ഈ ഒരു ടെഡീനെ അങ്ങനെ കണ്ടിട്ടില്ല. കണ്ടോ, ഭയങ്കര രസമായിട്ടില്ലേ? നിന്നെ കാണാൻ ക്യൂട്ടായ ഗൈസ്. ഞാൻ ഒത്തിച്ചൂടെ ക്യൂട്ടാണോ വിചാരിച്ചത്, നടന്നില്ല. അപ്പം നോക്കിക്കേ, ആറ് കളേഴ്സ്. ഒരു കവർ, ഒരു ഫ്രെയിമിൽ കവർ ആവുന്നുണ്ടോ? ആറ് കളേഴ്സ്, അഞ്ച് കളേഴ്സ്. നെക്സ്റ്റ് വരുന്ന നോക്കി, സെയിം ക്ലോത്തിൽ തന്നെ വരുന്ന നല്ല സെയിം ക്ലോത്ത് അല്ല, കുറച്ചുകൂടെ ഒരു ഗ്ലോസി ടൈപ്പിൽ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഒരു സിൽക്ക് ഫിനിഷിങ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ഹാർട്ടാണ് കൊടുത്തേക്കുന്നത്, കുഞ്ഞുവാവ ഇല്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അറുപതാണ്. അതുപോലെ തന്നെ ദേ ഈ തൊപ്പി വെച്ച ഈ റെഡ് കളറിൽ വരുന്ന ഈ ഒരു ടെഡിയാണ്. അപ്പോൾ ഇത് രണ്ട് ഇതിന് രണ്ടിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപതാണ്. അപ്പോൾ നമ്മളുടെ ഒരു പരീക്ഷണ വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചായിരിക്കും നമ്മളുടെ ഇങ്ങനെയുള്ള പുതിയ പുതിയ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുള്ളത് ഞാൻ പലതവണകളായിട്ട് പറയുന്നത്, ആരും ഒന്നും പറഞ്ഞു കാണുന്നില്ല. അപ്പം ബാക്കി കളക്ഷൻസ് കാണാം. അപ്പം ദേ അടുത്തത് ദേ നമ്മുടെ Dora യാണ്. Dora വന്നിട്ട് ദേ സ്റ്റാറിനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന Dora യാണ്. അതിൻ്റെ കുഞ്ഞ് Dora യും വലിയ Dora യും കുറച്ച് ലെങ്ത് ഉണ്ട്, സൈസ് വൈസ് കുറച്ച് വ്യത്യാസമുണ്ട്, ഉടുപ്പിന് ചെറിയ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ റേറ്റ് ചെറുതിൻ്റെ റേറ്റ് മുന്നൂറും വലുതിൻ്റെ റേറ്റ് മുന്നൂറ്റൻപതുമാണ് വരുന്നത്. പിന്നെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഒരു മിന്നിയെ കൂടെ കിട്ടിയിട്ടുണ്ട്. മിക്കിയെ കിട്ടിയില്ല. ദേ മിന്നി മൗസിൻ്റെ ദേ ഡോട്ടുള്ള ബോയും ദേ ഒരു കുഞ്ഞി വാലും ഒക്കെ കൊണ്ട് നല്ല ഭയങ്കര ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപത് തന്നെയാണേ. അപ്പോൾ Dora യും മിന്നിയും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും വിചാരിക്കുന്നു. അപ്പം മുന്നൂറ് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ബോയ്സിനെ കൂടെ പരിഗണിക്കണമല്ലോ, നമുക്ക് കുറച്ച് Spiderman എ കാണാം. കണ്ടോ, ഇതൊരു നല്ല ഫില്ലിംഗ് ആയിട്ട് വരുന്ന നല്ല സ്റ്റഡി ആയിട്ടിരിക്കുന്ന ടൈപ്പ് Spiderman ആണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എഴുപതാണ്. ഇതിനെക്കാട്ടി ലെങ്തും ഒക്കെ കൂടുതലുണ്ടെങ്കിലും ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റമ്പതേ വരുന്നുള്ളൂ. ഇത് വേറൊരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ തന്നെ വലിപ്പമുള്ളതാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. കണ്ടോ, സൈസ് വൈസ് എൻ്റെ ഓ എത്രയൊക്കെ ഞാൻ നിർത്തുന്നതും എൻ്റെ അത്ര ഹൈറ്റൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ തൊട്ട് ചെറുത്. അപ്പം മുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി എഴുപത് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ദേ ഒരു പാണ്ടേനെ കാണാം. പാണ്ടയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണേ. കണ്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന, എന്നാൽ ഒത്തിരി കുഞ്ഞതൊന്നുമല്ല കേട്ടോ, നമ്മുടെ രണ്ട് കൈ കൊച്ചു പാവന്മാർക്കൊക്കെ കൊള്ളാം, എൻ്റെ സിദ്ധിയുടെ പ്രായമുള്ളവർക്കൊക്കെ അവർക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു സൈസാണ്. റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിലാണ്. ഇരുത്താം അല്ലേ, അതാണ്. അയ്യോ ഇരിക്കുന്നില്ല, നമുക്ക് കിടക്കിടത്താം. അപ്പോൾ പെട്ടെന്ന് കാണാം. അതെ, ഇതിൻ്റെ ക്ലോത്തിൽ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു ഒരു റിങ്കിൾ ടൈപ്പാണ്, ഇതൊരു പ്ലെയിൻ ടൈപ്പാണ്. സെയിം റേറ്റ് തന്നെ നൂറ്റി നാൽപ്പത്. അതിൻ്റെ പിങ്കാണിത്. ഇതൊരു റാണി പിങ്ക്. നമ്മൾ നേരത്തെ അമ്മയും കുഞ്ഞിനെയും കണ്ടില്ലേ, അതിൻ്റെ തന്നെ കുഞ്ഞത് വരുന്നത് ദേ യെല്ലോ. അങ്ങനെ മൂന്ന് കളേഴ്സിലാണ്, അഞ്ച് കളേഴ്സിലാണ് വന്നേക്കുന്നത്. റേറ്റ് സെയിം നൂറ്റി നാൽപ്പതാണേ. നെക്സ്റ്റ് വരുന്നത് നൂറ് രൂപയുടെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ടൈപ്പിൽ ഒരു പിങ്കും ഒരു റാണി പിങ്കിലും വരുന്നതാണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. തീരെ കുഞ്ഞതല്ല, അതിൻ്റെ തൊട്ട് വലുപ്പമാണ് വരുന്നത്. ദേ പിന്നെ വരുന്നത് ഈ ഒരു പാരറ്റാണ്. നിങ്ങൾ വണ്ടിയിലൊക്കെ ബസ്സിലൊക്കെ തൂക്കിയിട്ടുണ്ടായിരിക്കും, കാറിലൊക്കെ. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വാലും ചിറകും ഒക്കെ നമ്മളുടെ സോഫ്റ്റ് ഓയിൽ വരുന്ന ടൈപ്പ് ഓഫ് ഒരു സോ എന്താണ് പാരറ്റാണ് ഇത്. ഇത് വരുന്നത് കുഞ്ഞുങ്ങളുടെ ഫേവറേറ്റ് ഒരു ടോയിയാണ്. മിനിയനാണ് വരുന്നത്. സോഫ്റ്റ് ടോയിൽ വരുന്ന മിനിയനാണ്. നമുക്ക് വേണമെങ്കിൽ വണ്ടിയിലൊക്കെ ഹാങ് ചെയ്തിടാം. കുഞ്ഞു മാമാർക്കൊക്കെ കാണാനും നല്ലതായിരിക്കും. അപ്പോൾ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ല ക്യൂട്ടായിട്ട് വരുന്നത് നമ്മുടെ രണ്ട് കയ്യിൽ ഒതുങ്ങുന്ന ടൈപ്പിലുള്ള ഒരു ടെഡിയാണ്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. അപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ദേ ഒരു റെഡ് കാണുന്നുണ്ടോ മുഖമൊക്കെ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഒരു ക്രീം കളറ് വന്നിട്ട് റെഡ് മിക്സ് വരുന്നതാണ്. പിന്നെ അതേ നോക്കിക്കേ, ലവ് എന്നൊക്കെ എഴുതിയ ഒരു ഐറ്റമാണ്. സെയിം തന്നെ റേറ്റ് തൊണ്ണൂറ്റഞ്ചിൽ വരുന്നതെന്ന്. നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് ആണ് എല്ലാം. അതിൻ്റെ ദേ ഒരു cream colour, dark cream colour. പിന്നെ വരുന്ന അതിൻ്റെ തന്നെ പിങ്ക്. അടുത്ത നോക്കിക്കേ, ഒരു ഗോൾഡൻ യെല്ലോയോ അല്ല ഒരു ലൈറ്റ് ബ്രൗൺ എന്ന് വേണേൽ പറയാം. നല്ല കളേഴ്സാണ്. അതേ നോക്കിയാൽ മൊത്തത്തിലൊന്ന് കണ്ട് നോക്കിക്കേ, എല്ലാം തൊണ്ണൂറ്റി അഞ്ചിൻ്റെ കളക്ഷൻസാണ്. നിങ്ങൾ അപ്പം നിങ്ങളെല്ലാം വേഗം വേഗം മേടിക്കുമെങ്കിൽ മാത്രമേ ഇതുപോലെ ടോയ്സിൻ്റെയും ഒക്കെ വീഡിയോസ് നമുക്ക് കൂടുതൽ കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി നമുക്ക് കുറച്ച് ഡോൾസിനെ കാണാം. നല്ല കുഞ്ഞു വാമാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല നല്ല അടിപൊളി ഫ്രോക്കൊക്കെ ഇട്ടിട്ട് നല്ല ലെങ്തും ഉണ്ട് കണ്ടോ.
ഒരു കുഞ്ഞു വാവയുടെ ഒക്കെ അത്രയും തന്നെ ഉണ്ടായിരിക്കും. നല്ല ഹെയറൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ഒരു ഒരു ബാർബി ടൈപ്പിൽ വരുന്നതാണ്. എന്നാൽ ഒരു ക്യൂട്ടായിട്ട് വരുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു ലുക്കിലാണ് വരുന്നത്. ഇതിനൊക്കെ ഹെയറൊക്കെ കളറൊക്കെ ചെയ്ത് ബ്രൗൺ കളർ ഇതേ ബ്ലൂ ഡ്രസ്സ് ഇട്ടിട്ട് കണ്ടോ, എല്ലാത്തിലും ചെറിയ ചെറിയ ആ ഒരു വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ വരുന്നത് യെല്ലോ കളറിലാണ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സുന്ദരിയാക്കി വെച്ചിട്ടുണ്ട്. സുന്ദരികളാണ് എല്ലാവരും. കണ്ടോ, അത്യാവശ്യം നല്ല സൈസുള്ളതാണ് ഇത്. നിങ്ങൾ ഗിഫ്റ്റൊക്കെ ചെയ്യാനായിട്ട് ഈ ഒരു ഒരു നല്ല റേഞ്ച് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. പാവക്കുട്ടിയെ ഒരുക്കിയൊക്കെ കൊണ്ട് നടക്കാം. അങ്ങനെയൊക്കെ ഉള്ള പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ റേറ്റ് വരുന്നത് എത്രയായിരുന്നു? ഇരുന്നൂറ്റി എഴുപത് രൂപയാണേ ഒരു പാവക്കുട്ടിയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപതാണ്. നിങ്ങളിത് ഓൺലൈനിലൊക്കെ നോക്കിയാൽ ഇതാ ഇത്ര ഉള്ളൊരു ടോ ഡോളിന് വരെ മുന്നൂറ്റമ്പത് നാനൂറ് രൂപ റേഞ്ച് വരും. അത്യാവശ്യം നല്ല മെറ്റീരിയലിലാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കാണാം. അടുത്ത നോക്കിക്കേ, നല്ലൊരു ഫുട്ബോളിൻ്റെ ഷേപ്പിലാണ് വരുന്നത്. ഒരു കയ്യിലിരിക്കാനുള്ള വലിപ്പമേ ഉള്ളൂ. നമ്മുടെ റിലാക്സിങ് ബോളില്ലേ അതുപോലൊക്കെ ഇരിക്കും. പക്ഷേ ഇത് കുഞ്ഞു പിള്ളേർക്ക് കുഞ്ഞു വാവന്മാർക്കും കൊടുക്കാൻ പറ്റും. കാരണം ഇതിനകത്തൊരു കുഞ്ഞു കിലുക്കനൊക്കെ കിടപ്പുണ്ട് കണ്ടോ, എല്ലാത്തിലും ഉണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. കണ്ടോ, നിങ്ങൾ എല്ലാവർക്കും ചുമ്മാതെ രസത്തിന് വേണമെങ്കിലും വാങ്ങിക്കാവുന്നേ ഉള്ളൂ. വീട്ടിൽ പിള്ളേരില്ലാത്തവരും ഫാൻസിയുടെ കൂട്ടത്തിൽ ഒരെണ്ണം മേടിച്ച് നമ്മളുടെ ഈ ഒരു പുതിയൊരു സംരംഭത്തെ മാക്സിമം, സംരംഭമല്ല പുതിയൊരു ഐറ്റത്തിനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതേ കുഞ്ഞ് കുഞ്ഞി ചെടികളാണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കീ ചെയിനായിട്ടോ വണ്ടിക്കകത്തിടാനോ ബാഗിലിടാനോ ബാഗിൻ്റെ സൈഡിലൊക്കെ ഇടാനുള്ള വലിപ്പമേ ഉള്ളൂ കേട്ടോ. ക്യൂട്ട് ക്യൂട്ടായിട്ട് വരുന്ന മൂന്ന് കളേഴ്സ്, പിങ്ക്, റെഡ്, പിങ്കിനെ എന്നിട്ട് കാണിച്ചില്ല ഇതുവരെ. ഇതേ പിങ്ക്, റെഡ്, ബ്ലൂ കണ്ടോ, മൂന്ന് കളേഴ്സ്. ബാഗിലിടാം, പേഴ്സിലിടാം, ചുമ്മാതെ കൈ വെക്കാം, എങ്ങനെ വേണം. മുപ്പത് രൂപ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് കുറച്ച് കുഞ്ഞുങ്ങളുടെ സമ്പാദ്യശീലം നമുക്കൊന്ന് വളർത്തിയാലോ. അതൊരു ക്യൂട്ട് ഡിസൈനിലായാലോ. ആന ആന ഡിസൈനിൽ വരുന്ന ഒരു എന്താ പറയുന്നത് വഞ്ചി. നമ്മളുടെ പിള്ളേർക്ക് പൈസയൊക്കെ നിങ്ങൾ കൊടുക്കുന്ന ചില്ലറയൊക്കെ പറക്കിയിട്ട് കൊടുക്കാനായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കളക്ഷനാണ്. എഴുപത് രൂപയാണ് ഈ ഒരു ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ കുറച്ചും കൂടെ ഒരു ഒരു Teddy ലുക്കിൽ കിട്ടുന്ന നല്ല കുറച്ചുകൂടെ നമുക്ക് ഷോക്കേസിൽ തന്നെയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു വഞ്ചിയാണിത്. ഇതിൻ്റെ ദേ ഈ ഒരു പോർഷനിലാണ് ഇതിൻ്റെ കോയിനും നോട്ടും ഒക്കെ ഇടുന്നത്. ഇതിൻ്റെ അടിവശം തുറന്നിട്ട് നിങ്ങൾക്ക് ഇത് എടുക്കാം. ഇത് പിന്നെ നിങ്ങൾ കട്ട് ചെയ്യണം കേട്ടോ. ഈ ആനയെ നമുക്ക് മുറിക്കേണ്ടി വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു സെറ്റിൻ്റെ കളക്ഷൻസ്. ഇനിയുണ്ട് കുറച്ച് സാധനങ്ങൾ തുടക്കണം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ക്ലേ ആണ്. അതായത് എയർ ഡ്രൈ ക്ലേ ആണ്. നിങ്ങൾക്ക് ഒരുപാട് കളേഴ്സിൽ ഇതേ ടൂൾസൊക്കെ വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അന്ന് കുറേ പേര് ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല. അത് ഇതുപോലൊക്കെ സാധനങ്ങൾ കുഞ്ഞു പിള്ളേർക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഭാവനയൊക്കെ ഒന്ന് വളരും. നിങ്ങൾക്ക് വേണമെങ്കിലും പല സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ടും ഇത് ഉപയോഗിക്കാൻ പറ്റും. ക്ലിപ്പും ഹെയർ ബാൻഡും അങ്ങനെയൊക്കെ പല സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇത് ചെയ്തിട്ട് നല്ല കളർഫുള്ളാണ്, പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും. അപ്പം ഇതിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ് വരുന്നത്. പിന്നെ അതേ കുഞ്ഞു പാവന്മാർക്ക് കളിക്കാൻ പറ്റുന്ന നല്ല ഒരു സിലിക്കൺ സെറ്റാണ്. കണ്ടോ, അടിപൊളിയായിട്ട് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് വരുന്നത്. ഇത് ഓൺലൈൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ റേറ്റ് മനസ്സിലാവും. അടിപൊളി സാധനമാണ്. കുഞ്ഞൊരു സിക്സ് മന്ത്സിന് അണ്ടറിലുള്ള കുഞ്ഞു വാവന്മാരെ നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. അഞ്ച് പീസ് ആറ് പീസ് എന്തോ ഉണ്ട് ഇതിൽ കേട്ടോ, ആറ് പീസ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത് നല്ല നല്ല ക്വാളിറ്റി പി വി സി മെറ്റീരിയലാണ് ഇത് ചെയ്തേക്കുന്നത്. അഞ്ച് അഞ്ച് പീസസ് ആണ് ഉള്ളത്, ഇരുന്നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഇച്ചിരി കൂടൊക്കെ വലുതായ പിള്ളേർക്ക് ഒരു ഈ ഡൈനസോറിൻ്റെ ഒരു ഡൈനോ വേൾഡ് ഉണ്ടാക്കാനായിട്ട് പറ്റും. കണ്ടോ, നമ്മൾ സിനിമയൊക്കെ കണ്ടിട്ടില്ലേ, അതിലുള്ള പല ജീവികളെ ഇതിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് അക്വേറിയത്തിലിടാൻ ചുമ്മാതൊരു വെള്ള ബൗളിലിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരു അക്വേറിയം സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, അതിൻ്റെ ലീവ്സും കുറേ മീനുകളെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതേ കണ്ടോ, അടിപൊളി കളർഫുൾ ഫിഷസ് ആണിത്. വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്ന ടൈപ്പാണ്. ആ ഒരു അലൈൻമെൻറ്റിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ എന്ന് പറയുന്നത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് എത്ര പേര് ഇത് കണ്ടിട്ടുണ്ട്, എത്ര പേര് വാങ്ങിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഇതിൻ്റെ പേര് ക്യാൻഡി ഫ്ലവർ എന്നാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഇതിൻ്റെ ഇത് പല രീതിക്ക് നിങ്ങൾക്ക് മൂവ് ചെയ്യാനായിട്ട് പറ്റും. അറേഞ്ച് ചെയ്യുന്ന രീതി അനുസരിച്ച് ഇതിങ്ങനെ പല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഞാൻ ചെയ്യുന്നത് ശരിയല്ലാത്തതുകൊണ്ട് എൻ്റെ മോളാണ് ഇത് കാണിക്കുന്നത്. കണ്ട, പല ഒരു പല ഡിസൈൻസിൽ ഇത് വരും. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഫേവറേറ്റ് ആണ്. ഓൺലൈനിലും യൂട്യൂബിലും ഒക്കെ ഭയങ്കര ട്രെൻഡിങ്. കുറച്ച് ക്ലോസർ കാണിച്ച് ഓപ്പൺ നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യൂ ഇതാ ഇതാട്ടോ. ഇത് കാണുമ്പോൾ എനിക്കെന്തോ അടിപൊളി ഫീലിംഗ് വരും. അല്ലാത്ത രീതിയിൽ ഇത് ഓപ്പണായിട്ടായിരിക്കും ഇരിക്കുന്നത്. കണ്ടോ, തിരിച്ച് തിരിച്ചോ കണ്ടോ, അത് അടുത്തൊരു സ്റ്റൈലിൽ കിട്ടി. അപ്പം ഇത് കണ്ടിട്ടില്ലാത്തവർക്ക് തന്നെയാണ് ഞാനിതൊന്ന് കാണിക്കുന്നത്. ഇതറിയാവുന്നവർ ജസ്റ്റ് വാങ്ങിക്കുക. വൺ ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. രണ്ട് മൂന്ന് ചെറിയ ചെറിയ ഡിഫറൻസ് ഉള്ള ഷെയ്ഡുകൾ കാ ഉണ്ട് ഇതിൽ. അപ്പോൾ അതൊന്നുകൂടെ കാണിക്കാവേ. മൂന്ന് തരം ചെറിയ ചെറിയ മൂന്ന് ഡിഫറൻസിലുണ്ട് വരുന്നുണ്ട്. കുറച്ച് ബ്രൈറ്റ് ആയിട്ട് കുറച്ച് യെല്ലോയിഷ് ആയിട്ട് വരുന്നത് കണ്ടോ. എനിക്കിതറിയത്തുള്ളൂ കേട്ടോ ഗൈസ്, സോറി. നമ്മളൊക്കെ പഴയ ജനറേഷൻ, നമുക്കതൊന്നും സെറ്റാകത്തില്ല. ആ ഇന്നത്തെ വീഡിയോയിലെ ശരിയായോ? ശരിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ക്യാൻഡി ഫ്ലവർ അറിയാവുന്നവർ മാത്രം കറക്കി കളിക്കുക. പിള്ളേർ പിള്ളേർക്ക് കൊടുക്കാം മേടിച്ചിട്ട്. അപ്പോൾ പിള്ളേർക്ക് ഇത് ഇഷ്ടപ്പെടും. ഞാൻ ഇതിൻ്റെ ഷോർട്സ് ഇട്ടേക്കാം. അഥവാ വീഡിയോയുടെ എൻഡിലാണല്ലോ നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ അവളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ച് ഞാൻ ഇട്ടേക്കാം, എങ്ങനെ ഇത് ചെയ്യുന്നതെന്നുള്ളത് കാണാത്തവർക്കും അറിയാത്തവർക്കും വേണ്ടി മാത്രം. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോയുടെ കണ്ടൻറ്റ് ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു പുതിയ പരീക്ഷണം നടത്തുന്നത്. അപ്പം മാക്സിമം നിങ്ങൾ പെട്ടെന്ന് തന്നെ എല്ലാം അപ്പം വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. കാര്യം ഒരുപാട് പീസസ് എടുത്തിട്ടില്ല, നമ്മളൊരു ട്രയലായിട്ട് ചെയ്തേക്കുന്നതാണ്. അപ്പം നമുക്ക് കുറച്ച് എന്താ പറയുക, സ്റ്റേഷനറി വലിയ വലിയ സാധനങ്ങളൊന്നുമല്ല, നമുക്ക് അയക്കാൻ പറ്റുന്ന വലിയ ഡാമേജ് വരാത്ത സാധനങ്ങളൊക്കെയാണ് നമ്മൾ സ്റ്റേഷനറിയിൽ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഈ ക്രോ എന്താണ് ക്രോക്സ് ഒക്കെ ടൈപ്പ് ഷൂസ്, അങ്ങനെ ഡെയിലി വെയർ ഒക്കെ ഇടാൻ പറ്റുന്ന അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളിതുവരെ വ്യക്തമായൊരു അഭിപ്രായം എന്നെ അറിയിച്ചിട്ടില്ല. ഇനിയെങ്കിലും നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അഫോർഡബിൾ റേറ്റിൽ ഓൺലൈനിലൊക്കെ നോക്കിയിട്ട് ഭയങ്കര വിലയാണല്ലോ എന്ന് തോന്നിയിട്ടുള്ള സാധനങ്ങൾ നമുക്കൊരു സജഷൻ തരിക. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഷിപ്പിംഗ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെയുള്ള പർച്ചേസിന് അമ്പത് രൂപയാണ്, മേലോട്ടുള്ളതിന് നാൽപ്പത് രൂപയാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയണമെന്ന് ഓർത്ത് ഞാൻ മറന്നു, അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ വരുന്ന വീഡിയോ കാണാൻ നന്ദി, നമസ്കാരം, ബൈ ബൈ.